നമസ്തേ ബച്ചോ, ഹിന്ദി പ്രേമി മണ്ഡലത്തിന്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. നമ്മൾ ആറാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിലെ ഓരോ പാഠങ്ങളായി പരിചയപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഇന്ന് നമുക്ക് ഉൾട്ടാ പുൾട്ടാ എന്ന കവിത പരിചയപ്പെടാം. ഈ കവിത എഴുതിയത് ഭഗവതി പ്രസാദ് ദ്വിവേദി. ഉൾട്ടാ പുൾട്ട, തിരിഞ്ഞും മറിഞ്ഞും. നമുക്ക് കവിതയിലേക്ക് പോയാലോ? ചൽത്തേ ചൽത്തേ നിചലി ഛത്ത് സേ ഗിർത്തി ജബ് ഛിപ്കലി ഛപാ തുരന്ത സംഭൽ ജാതി ഉസ് ക്ഷൺ ഹി ഉഠ് ചൽ ദേതി അപ്നെ ആപ്പ്. ചൽത്തേ ചൽത്തേ നിചലി ഛത്ത് സേ, മേൽക്കൂരയുടെ താഴെ കൂടി നടക്കുമ്പോൾ, ഗിർത്തി ജബ് ഛിപ്കലി ഛപാക്ക്, ഛിപ്കലി പല്ലി പെട്ടെന്ന് താഴെ വീഴുന്നു. മേൽക്കൂരയുടെ അടിഭാഗത്തുകൂടി നടക്കുമ്പോൾ പല്ലി പെട്ടെന്ന് താഴേക്ക് വീഴുന്നു. തുരന്ത് സംഭൽ ജാതി ഉസ് ക്ഷൺഹി, ഉസ് ക്ഷൺഹി തുരന്ത് സംഭൽ ജാതി ഹെ, ആ നിമിഷം തന്നെ അത് ധൈര്യം വീണ്ടെടുക്കുന്നു. ഉഠ് ചൽ ദേത്തി അപ്പനെയാ, എന്നിട്ട് പെട്ടെന്ന് തന്നെ വീണ്ടും എഴുന്നേറ്റ് പോകുന്നു. ഛത്ത് മേൽക്കൂര, ഛിപ്കലി പല്ലി, ഛപാക് പെട്ടെന്ന്, അപ്പനെയാ സ്വയം. ഈ വരികളുടെ ആശയം എന്താണെന്ന് നോക്കാം. പല്ലി മേൽക്കൂരയുടെ താഴ്ന്ന ഭാഗത്തുകൂടി നടന്നു പോകുമ്പോൾ പെട്ടെന്ന് താഴെ വീഴുന്നു. ഉടനെ തന്നെ അത് തന്നെത്താൻ എഴുന്നേറ്റ് നടന്നു പോകുന്നു. ഊപ്പർ കി ഡാലി സേ ബന്ദർ ജബ് ആ ഗിർത്താ ഹേ നീച്ചെ ഛട്ട് ഛട്ട് പകട് ദൂസരി ഡാലി ഹൻസ്താ ഹേ ആംഖേ മീച്ചെ. ഊപ്പർ കി ഡാലി സേ ബന്ദർ, ബന്ദർ ഊപ്പർ കി ഡാലി സേ, കുരങ്ങ് മുകളിലത്തെ ചില്ലയിൽ നിന്നും, ഡാലി ചില്ല. ജബ് ആ ഗിർത്താ ഹേ നീച്ചെ, ജബ് നീച്ചെ ആ ഗിർത്താ ഹേ, താഴെ വീഴുമ്പോൾ, കുരങ്ങ് മുകളിലത്തെ ചില്ലയിൽ നിന്നും താഴെ വീഴുമ്പോൾ ഛട്പട്ട് പകട് ദൂസരി ഡാലി, ഛട്പട്ട് പെട്ടെന്ന് തന്നെ അത് മറ്റൊരു ചില്ലയിൽ പിടിക്കുന്നു. ഹസ്താഹെ ആംഖേ മീച്ചെ, ആംഖേ മീച്ചെ ഹസ്താഹെ, ആംഖേ മീച്ചിന കണ്ണുകൾ ചിമ്മുക, കണ്ണുകൾ ചിമ്മി ചിരിക്കുന്നു. കുരങ്ങ് മരത്തിന്റെ മുകളിലത്തെ ചില്ലയിൽ നിന്ന് താഴെ വീഴുമ്പോൾ പെട്ടെന്ന് തന്നെ മറ്റൊരു കൊമ്പിൽ പിടിക്കുകയും കണ്ണുകൾ ചിമ്മി ചിരിക്കുകയും ചെയ്യുന്നു. തിൽച്ചട്ടെ ചീണ്ടെ ജബ് ചൽത്തെ ഏകായക് പലട്ട് ജാത്തേ ഹെ ഛടക് ഹാത്ത് പൈരോं को अपने फिर सीधे हो चल पाते हैं. തിൽച്ചട്ടെ ചീണ്ടെ ജബ് ചൽത്തെ, തിൽച്ചട്ട പാറ്റ, ചീണ്ട വലിയ ഉറുമ്പ്. തിൽച്ചട്ടെ ഔർ ചീണ്ടെ ജബ് ചൽത്തെ ഹെ, ഉറുമ്പും പാറ്റയും ഒക്കെ സഞ്ചരിക്കുമ്പോൾ ഏകായക് പലറ്റ് ജാത്തെ ഹെ, പെട്ടെന്ന് അവ മറിഞ്ഞു വീഴുന്നു. കൂട്ടുകാരെ, ഉറുമ്പും പാറ്റയും ഒക്കെ സഞ്ചരിക്കുമ്പോൾ പെട്ടെന്ന് മറിഞ്ഞു വീഴുന്നത് കണ്ടിട്ടില്ലേ? അതാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. ഛടക് ഹാത്ത് പൈരോങ്കോ അപ്പനെ, അപ്പനെ ഹാത്ത് പൈരോങ്കോ ഛടക് കർ, തങ്ങളുടെ കൈകാലുകൾ കുടഞ്ഞിട്ട്, ഛടക്കിന കുടയുക. ഫിർ സീധേ ഹോ ചൽ പാത്തേ ഹെ, പിന്നീട് നേരെ നടക്കുന്നു. കയ്യും കാലും കുടഞ്ഞിട്ട് പിന്നീട് നേരെ നടക്കുന്നു. ഉറുമ്പും പാറ്റയുമൊക്കെ നടക്കുമ്പോൾ പെട്ടെന്ന് മറിഞ്ഞു വീഴുന്നു. പിന്നീട് കൈകാലുകൾ കുടഞ്ഞ് വീണ്ടും നേരെ നടക്കുന്നു. ചീണ്ടി ഗിർത്തി മകടെ ഗിർത്തെ ഗിർഗിട്ട് ഗിർത്തെ അവർ സംഭൽത്തെ ഗിർനെ പർവേ സാഹസ് ഖോക്കർ കഭി നപ്പനി ആംഖേ മൽത്തെ. ചീണ്ടി ഗിർത്തി മകടെ ഗിർത്തെ, ഉറുമ്പുകൾ വീഴുന്നു. മകടെ ഗിർത്തെ, മകട ചിലന്തി, ചിലന്തികൾ വീഴുന്നു. ഗിർഗിട്ട് ഗിർത്തെ അവർ സംഭൽത്തെ, ഓന്ത് വീഴുന്നു, പഴയ പോലെ തന്നെ നടക്കുന്നു. ഗിർഗിട്ട് ഓന്ത്. ഗിർനെ പർ വേ സാഹസ് ഖോക്കർ കഭീ ന അപ്നി ആംഖേ മൽത്തെ. ഗിർനെ പർ വീഴുമ്പോൾ, സാഹസ് ഖോക്കർ, സാഹസ് ധൈര്യം, സാഹസ് ഖോന ധൈര്യം നഷ്ടപ്പെടുക, വീഴുമ്പോൾ ധൈര്യം നഷ്ടപ്പെട്ട് കഭീന അപ്നി ആംഖേ മൽത്തെ, ഒരിക്കൽ പോലും അവ കണ്ണുകൾ തിരുമുന്നില്ല. ഉറുമ്പ്, ചിലന്തി, ഓന്ത് ഇവയൊക്കെ നടക്കുന്നതിനിടയിൽ വീഴുന്നു. പക്ഷെ ഇവ ഒരിക്കലും അവയുടെ ധൈര്യം നഷ്ടപ്പെട്ട് തങ്ങളുടെ കണ്ണുകൾ തിരുമുന്നില്ല. ഇവിടെ കണ്ണുകൾ തിരുമുക എന്നതിന് കരയുക എന്നർത്ഥം വേണമെങ്കിൽ എടുക്കാം. ഈ ജീവികളെല്ലാം വീഴുമ്പോൾ അവയുടെ ധൈര്യം നഷ്ടപ്പെടുന്നില്ല, വീണ്ടും പൂർവ്വസ്ഥിതി പ്രാപിച്ച് ചലിക്കുകയാണ് ചെയ്യുന്നത്. ഗിർനെ അവർ പിഛടനെ പർ ജോ ഹിമ്മത് ഖോത്തെ പച്താത്തെ ഹെ, ധൂൽ ഛാഡ് ജോ തുരന്ത് സംഭൽത്തെ വേ ജീവൻ മേ സുഖ് പാത്തേ ഹെ. ഹിമ്മത് ഖോന ധൈര്യം നഷ്ടപ്പെടുക. വീഴുകയും പിന്നിലാവുകയും ചെയ്യുമ്പോൾ ധൈര്യം നഷ്ടപ്പെടുന്നവർ പിന്നീട് പശ്ചാത്തപിക്കേണ്ടി വരുന്നു. ധൂൽ ഛാഡ് ജോ തുരന്ത് സംഭൽത്തെ, ധൂൽ ഛാടിന പൊടി തട്ടുക, പൊടി തട്ടി വീണ്ടും പഴയ പോലെ ആകുന്നവർ വേ ജീവൻ മേ സുഖ് പാത്തേ ഹെ, അവർ ജീവിതത്തിൽ സന്തോഷം നേടുകയാണ് ചെയ്യുന്നത്. കൂട്ടുകാരെ, ചെറിയ ചെറിയ പരാജയങ്ങൾ നമ്മളുടെ ജീവിതത്തിൽ ഉടനീളം ഉണ്ടാകും. ഇതിലൊക്കെ പശ്ചാത്തപിച്ച് വിഷമിച്ചിരിക്കുകയാണ് ചെയ്യുന്നത് എങ്കിൽ നമ്മൾ ജീവിതത്തിൽ തോറ്റുപോകും. ഇതൊന്നും കാര്യമാക്കാതെ വീണ്ടും പഴയപടി തുടരുകയാണെങ്കിൽ നമുക്ക് ജീവിതത്തിൽ വിജയം നേടാൻ സാധിക്കും. ഇതാണ് ഈ കവിത കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്ക് ഇതിൻ്റെ പ്രവർത്തനങ്ങളുമായി അടുത്ത ആഴ്ചയിൽ കാണാം. ഹിന്ദി പ്രേമി മണ്ഡലത്തിൻ്റെ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം.